പ്രസവ ശസ്ത്രക്രിയക്കിടെ പന്തീരാങ്കാവ് സ്വദേശി കെ കെ ഹർഷിനയുടെ വയറ്റിൽ കത്രിക കുടുങ്ങിയ സംഭവത്തിൽ സത്യഗ്രഹ സമരവുമായി ഹർഷിന രംഗത്ത്. സർക്കാർ ഹർഷിനയ്ക്കൊപ്പമല്ലെന്ന് ആരോപിച്ചാണ് പ്രതിഷേധം. നീതി ലഭിക്കുന്നതുവരെ സമരം തുടരുമെന്ന് ഹർഷിന സമരസഹ സമര സഹായ സമിതി അറിയിച്ചു.
കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ പ്രസവ ശസ്ത്രക്രിയക്കിടെ വയറ്റിൽ കത്രിക കുടുങ്ങിയ സംഭവത്തിൽ നീതി ആവശ്യപ്പെട്ട് പന്തീരങ്കാവ് സ്വദേശി കെ കെ ഹർഷിന വീണ്ടും സത്യാഗ്രഹ സമരം ആരംഭിച്ചു. വൈകുന്നേരം അഞ്ചു മണിവരെയാണ് സത്യാഗ്രഹ സമരം. സർക്കാർ കൂടെയുണ്ടെന്ന് പറയുന്നുണ്ടെങ്കിലും യാതൊരു സഹായവും സർക്കാരിൽ നിന്ന് ലഭിക്കുന്നില്ലെന്നാണ് ഹർഷിനയുടെ കുടുംബം പറയുന്നത്. കുന്നമംഗലം കോടതിയിൽ കേസിന്റെ വിചാരണ തുടങ്ങാനിരിക്കെ പ്രതികളായ ആരോഗ്യ പ്രവർത്തകർ ഹൈക്കോടതിയിൽ നിന്ന് സ്റ്റേ വാങ്ങിയിരുന്നു. തനിക്ക് അനുകൂലമായി പ്രോസിക്യൂഷൻ ഹൈക്കോടതിയിൽ നിലപാടെടുക്കാത്തതിനാലാണ് സ്റ്റേ ലഭിച്ചതെന്നാണ് ഹർഷിന പറയുന്നത്.
ഇനി ഈ ഒരു ദുരവസ്ഥ ഒരാൾക്കും ഉണ്ടാവാൻ പാടില്ല.
പറയാനുള്ളത്. കഠിന കത്രികയുടെ കഠിന വേദന സഹിച്ച് ജീവിതവും കാര്യങ്ങളും വന്ന സമയത്ത് അഞ്ചു വർഷത്തിന് ശേഷമാണ് ഹർഷിനയുടെ വയറ്റിൽ
നമ്മളെ കൂടെ ഉണ്ട് കൂടെ ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് സർക്കാർ ഇതുവരെ വാക്കുകളാൽ മാത്രമാണ് നമ്മളെ കൂടെ ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ പ്രവൃത്തിയിൽ എന്ന് വരും എന്നുള്ളതാണ്. അപ്പം ഇനി എവിടെ നീതി ലഭിക്കുമോ അവിടം വരെ ശക്തമായി പോരാട്ടമായിട്ട് നിയമ നടപടിയിൽ കോടതിയിൽ നമ്മൾ സ്യൂട്ട് ഫയൽ ചെയ്തിട്ടുണ്ട്.
പതിനൊന്ന് പോയിന്റ് അഞ്ച് സെന്റിമീറ്റർ നീളമുള്ള കത്രികയാണ് വയറ്റിൽ കുടുങ്ങിയിരിക്കുന്നത് എന്ന് മനസ്സിലാക്കാൻ പറ്റുന്നത്.
പിന്നെ കോടതിയിൽ വിചാരണ സ്റ്റാർട്ട് ചെയ്യാനുള്ള അവസരത്തിലാണ് ഹൈക്കോടതിയിൽ പ്രതികൾ കൊടുത്ത ഹർജിയിന്മേൽ അവിടെ വിചാരണ സ്റ്റേ ആയിട്ടുള്ളത്.
പ്രിയ സുഹൃത്തുക്കളെ, നമുക്കറിയാം, ഈ മെഡിക്കൽ കോളേജിൽ പോകുന്നവരൊക്കെ സാധാരണ ജനങ്ങളാണ്. സാധാരണ ജനങ്ങൾക്കുള്ള സംരക്ഷണത്തിന് വേണ്ടിയാണ് ഈ മെഡിക്കൽ കോളേജ് പോലെയുള്ള സ്ഥാപനങ്ങൾ നമുക്ക് ഗവൺമെന്റ് ഇവിടെ അനുവദിച്ചിരിക്കുന്നത്.
അപ്പം നമ്മളെ വാദം പോലും കേൾക്കാൻ തയ്യാറാവാതെ നമുക്ക് വേണ്ടി ഹാജരാവേണ്ടിയിരുന്ന ഗവൺമെൻറ് പ്രോസിക്യൂഷൻ മൗനം പാലിച്ചതുകൊണ്ട് മാത്രമാണ് അവിടെ സ്റ്റേ ലഭിച്ചതെന്ന് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്.
ഡോക്ടേഴ്സിന്റെ തെറ്റുപറ്റാം, മനുഷ്യരാണ്.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മാർച്ച് ഇരുപത്തിയൊമ്പതിനാണ് പോലീസ് കേസിൽ കുറ്റപത്രം സമർപ്പിച്ചത്. രണ്ട് ഡോക്ടർമാരും നഴ്സും ഉൾപ്പെടെ നാലു പേരാണ് കേസിലെ പ്രതികൾ. നീതി ലഭിക്കുന്നതുവരെ സമരവുമായി മുന്നോട്ടു പോകാനാണ് ഹർഷിനയുടെ കുടുംബത്തിന്റെ നീക്കം. ജനം, കോഴിക്കോട്.